വർഷങ്ങളായി തകർന്നു കിടക്കുന്ന ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ കൊച്ചുകാമാക്ഷി തമ്പാൻ സിറ്റി അടയാളക്കല്ല് റോഡ് പണി പൂർത്തിയാക്കാത്തതിൽ നാട്ടുകാരുടെ പ്രതിഷേധം. പഞ്ചായത്ത് റോഡ് നിർമ്മാണത്തിന് തുക അനുവദിക്കുകയും ഈ ടെൻഡർ നൽകുകയും ചെയ്തു. എന്നാൽ കരാറുകാരൻ പണി ആരംഭിച്ച ശേഷം പണമില്ലെന്ന് പറഞ്ഞ് പണി വൈകിപ്പിക്കുന്നതിലാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്.
ഇരട്ടയാർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെടുന്ന തമ്പാൻ സിറ്റി അടയാളക്കല്ല് റോഡ് വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്. പഞ്ചായത്തിന് കീഴിലുള്ള ഈ റോഡ് ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ ഇടപെടലിലൂടെ വിവിധ ഘട്ടങ്ങളിൽ തുക വകയിരുത്തി രണ്ട് ഭാഗത്തു നിന്നുമായി 500 മീറ്റർ ദൂരം ടാറിങ്ങും കോൺക്രീറ്റിംഗും നടത്തിയിട്ടുണ്ട്. വലിയ കയറ്റവും ഇറക്കവുമുള്ള 500 മീറ്ററോളം വരുന്ന മധ്യഭാഗം നന്നാക്കുന്നതിന് 11 ലക്ഷത്തോളം രൂപ പഞ്ചായത്ത് വകയിരുത്തി ഈ ടെൻഡർ വിളിച്ച് നൽകിയിരുന്നു. എന്നാൽ റോഡ് നിർമ്മാണം പിടിച്ച കരാറുകാരൻ മണ്ണിളക്കിയിട്ടതിനു ശേഷം നിർമ്മാണം നിർത്തിവെച്ചുവെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഇത് തമ്പാൻ സിറ്റി അടയാളക്കല്ല് റോഡാണ്. ഇതിൻ്റെ ഒരു ഏകദേശം ഒരു 800 ഒരു 500 മീറ്ററോളം റോഡ് ഇപ്പോൾ ഇതും പണി പൂർത്തിയാകാതെ ഇങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ കിടക്കും. പണി തീരാത്തതുകൊണ്ട് ഇതിൻ്റെ ഒരു വണ്ടി വരുവാട്ടെ, ഇവിടെയുള്ള രോഗികൾക്കെല്ലാം ഒരു ആശുപത്രി പോകേണ്ട ഒരു സാഹചര്യം വരുവാട്ടെ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു ഓട്ടോ പിടിച്ചാൽ പോലും ഇങ്ങോട്ട് കയറി വരാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ അത് ഈ മാർച്ചോടുകൂടി ഇതിൻ്റെ പണി തീരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഈ മാർച്ചിലൊന്നും പണി തീരുന്ന ലക്ഷണം കാണുന്നില്ല. അപ്പോൾ അടുത്തൊരു മഴക്കാലോട് വന്നു കഴിഞ്ഞാൽ ഇതിൽ ഒട്ടും വണ്ടി പോകാത്തൊരു സാഹചര്യമാണ്. ഇവിടെ മണ്ണ് കൊണ്ടിട്ടൊരു കുറേ ഭാഗം നികത്തിയിട്ടുണ്ട്, നികത്തിയിട്ടുമില്ല, മണ്ണ് കൊണ്ട് കൂട്ടിയിട്ടിട്ടേ ഉള്ളൂ. അത് മഴക്കാലമായി കഴിയുമ്പോൾ മണ്ണിങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ ഈ സൈഡിൽ കൂടെയോ അങ്ങേ സൈഡിൽ കൂടെയോ ഒരു വണ്ടി കയറി പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. എന്തായാലും ഇത് എത്രയും പെട്ടെന്ന് ഈ റോഡൊന്ന് ചെയ്ത് ഞങ്ങൾക്ക് ഈ നാട്ടുകാർക്കൊന്ന് സുഖമായിട്ട് വണ്ടിയും കൊണ്ട് പോകാനോ ആശുപത്രി പോകാനോ ഉള്ളൊരു സാഹചര്യം ഉണ്ടാക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പ്രദേശത്തെ 50ഓളം കുടുംബങ്ങളുടെ പ്രധാന ഗതാഗത മാർഗമാണിത്. കിടപ്പു രോഗികളും പ്രായമായവരും ഉൾപ്പെടുന്ന കുടുംബാംഗങ്ങൾക്ക് അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ രോഗിയെ കസേരയിൽ ഇരുത്തി ചുമന്നുകൊണ്ടു പോകേണ്ട ഗതികേടിലാണ് ഇവിടെയുള്ളവരെന്ന് നാട്ടുകാർ പറയുന്നു.
ഇവിടെ ഈ റോഡ് പണിയാതെ കിടന്നിട്ട് വർഷങ്ങളായി. ഇവിടെ മിക്കവാറും ഞങ്ങൾ ആശുപത്രിയിൽ പോകാൻ യാതൊരു മാർഗമില്ല. വണ്ടി അങ്ങോട്ടും പോകത്തില്ല, ഇങ്ങോട്ടും പോകത്തില്ല. ഒരു പരിഹാരം എത്രയും വേഗം നൽകി തന്നേ പറ്റുള്ളൂ.
കഴിഞ്ഞ നവംബറിൽ ഈ ടെൻഡറിലൂടെ കോൺട്രാക്ട് പിടിച്ചിട്ട് നാളിതുവരെയായിട്ട് നിർമ്മാണം നടത്താത്തതിൽ വലിയ പ്രതിഷേധത്തിലാണ് പ്രദേശവാസികൾ.
പഞ്ചായത്ത് മെമ്പറുമായിട്ടും പ്രസിഡന്റുമായിട്ടൊക്കെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് കോൺട്രാക്ടർ ഭാഗത്തു നിന്നുള്ള അലംഭാവമാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ചെയ്യാൻ ഫണ്ടില്ലെന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇവിടെ ഏകദേശം ഒരു 19ഓളം കുടുംബങ്ങളുണ്ട്. ഒരു കോൺട്രാക്ടറുടെ പിടിപ്പുകേട് കാരണം ഇത്രയും പേരാണ് ദുരിതം അനുഭവിക്കുന്നത്.
ജനപ്രതിനിധികളും അധികൃതരും ഇടപെട്ട് ഉടൻ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ തുടർ സമരങ്ങൾ സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ. News bureau, Kattappana.